ഹലോ, എല്ലാവർക്കും ഞങ്ങളുടെ ചാനലിലോട്ട് ഹാർദവമായ സ്വാഗതം. ഇന്ന് ഞങ്ങളുള്ളത് ഒറ്റപ്പാലം 19, ഒറ്റപ്പാലം 19 പാലക്കാട് ജില്ലയിലുള്ള ഒരു വീടാണ് കാണിക്കാൻ പോകുന്നത്. 20 ലക്ഷമാണ് പറയുന്നത്. 3.5 സെൻറ്റ് സ്ഥലം, പിന്നെ കുഴൽക്കിണർ, പൈപ്പ് വെള്ളം, 950 സ്ക്വയർ ഫീറ്റ് വീടും. അപ്പോൾ നമുക്കതിൻ്റെ വിശേഷങ്ങളിലോട്ട് പോകാം. 950 സ്ക്വയർ ഫീറ്റ് വീടും 3.5 സെൻറ്റ് സ്ഥലവും, അതിൽ 2 ഹാള്, 2 റൂം, പിന്നെ കുഴൽക്കിണർ, പിന്നെ ജലനിധി വെള്ളം. അപ്പം നമുക്ക് അതിൻ്റെ വിശേഷങ്ങളിലോട്ട് പോകാം. ഇതാ മെയിൻ ഹൈവേയിൽ നിന്നൊരു 200 മീറ്റർ മാത്രമേ ഉള്ളൂ ഈ വീട്ടിലോട്ട്. ഇതാ ആ ഗേറ്റും ചാരൂടാ. ഇതാണ് വീട് കണ്ടോ. മെയിൻ ഹൈവേന്ന് വെറും 200-250 മീറ്റർ ഉള്ളൂ. കഷ്ടി. ചുറ്റുപുറം പള്ളി, അമ്പലം, മദ്രസ, ക്രിസ്ത്യൻ പള്ളി എല്ലാം ഉണ്ട്. 20 ലക്ഷമാണ് അവർ പറയണത്. ചെറുതായിട്ട് നെഗോഷ്യബിൾ ആണെന്നാണ് അതിൻ്റെ ഓണർ പറഞ്ഞത്. ഒരു ചെറിയ ഫാമിലിക്കൊക്കെ സുഖമായിട്ട് താമസിക്കാം. മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിൻ ഹൈവേയിൽ തന്നെയാണ് ഈ വീട്. ഹൈവേയിൽ നിന്ന് വെറും 200-250 മീറ്ററിൻ്റെ ഉള്ളിലുള്ളൂ. പിന്നെ വീതി കൂടിയ വഴി കേട്ടോ. ഇത് കണ്ടോ, നല്ല വീടാണ്. ഇപ്പോൾ ഒരു വാടകയ്ക്ക് കൊടുത്തിരിക്കണു. 6000 റുപ്യ വാടക കിട്ടുന്നുണ്ട്. ഇനി അങ്ങനെ എടുത്തിട്ട് വാടകയ്ക്ക് കൊടുക്കണവർക്കാണെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇത് കണ്ടോ, അതിൻ്റെ മുകൾക്കൊക്കെ ഇഷ്ടം പോലെ വീടുകളാട്ടോ. ചുറ്റുപുറം വീടുകളുണ്ട്. ഈ ഗേറ്റ് തുറന്നിട്ടോ. അതിൻ്റെ ഈ സൈഡിലത്തെ വ്യൂ കാണിച്ചു തരാം. വീടിൻ്റെ സൈഡിലത്തെ വ്യൂ. ഇതാ 3.5 സെൻറ്റ് സ്ഥലം കേട്ടോ. 950 സ്ക്വയർ ഫീറ്റ് വീടും. ഇതാണ് അതിൻ്റെ സൈഡ് വ്യൂ കേട്ടോ. പിന്നെ ഈ സ്ഥലം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഈ സ്ഥലം വേണമെങ്കിൽ കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ഈ വീട് എടുക്കുന്നവർക്ക് ആ സ്ഥലം അതിൻ്റെ കൂടെ മേടിക്കാം. ഇതാ കണ്ടോ, മുകൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മുകളിലും കയറ്റാം കേട്ടോ. ഷീറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഷീറ്റൊക്കെ ഇട്ട് നല്ല വൃത്തിയായിട്ട് സൂക്ഷിച്ചിട്ടുണ്ട്. ഇതാ ഇപ്പോൾ നിലവിൽ വാടക ഒരു 6000 റുപ്യൊക്കെ അവർ വാടക കൊടുത്തിട്ടുണ്ട്. ഇതാ അങ്ങനെ കയറുമ്പോൾ ഒരു ഇരിക്കാനുള്ളൊരു ചാരുപടിയൊക്കെ കൊടുത്തിട്ടുണ്ട്. വാതിലൊക്കെ നല്ല അടിപൊളി വാതിലാണ്. ആ വാതിലൊന്ന് ക്ലോസ് ചെയ്യണം. 3 ജനൽ ഇതവിടെ അങ്ങനെ കൊടുത്തിട്ടുണ്ട്.
ഇതാ വാതിലൊക്കെ നല്ല അടിപൊളി വാതിലാട്ടോ. ഇതാ പിന്നെ ഇതാ അപ്സ്റ്റെയറിലേക്ക് ഇതാ ഇത് കണ്ടില്ലേ. ഇനിയിപ്പോൾ ഒരു ഇൻവെസ്റ്റ്മെൻറ്റിനാണെന്ന് പറഞ്ഞിട്ട് മേടിച്ചിട്ടിട്ട് മുകൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു ഇതേപോലെ താഴത്തെ പോലെ മുകളിലും കയറ്റിയിട്ട് അത് വേണമെങ്കിൽ വാടക കൊടുക്കുക. ഒരു 10-12 റുപ്യ വാടക കിട്ടും. കാരണം ഹൈവേ സൈഡാണ്, ഒറ്റപ്പാലം സൈഡ് തന്നെയാണ്. ഇതാ മുറ്റം, ഇതാണ് മുറ്റം. 3.5 സെൻറ്റ് സ്ഥലം, 3.5 3.75 സെൻറ്റ് ഉണ്ട് കേട്ടോ. ഇനി സ്ഥലം വേണമെന്നുള്ളവർക്ക് ഇതാ വീടിൻ്റെ നേരെ സൈഡിൽ ഇതാ ഇത് കൊടുക്കാനുള്ളതാണ്. ഇതും അതിൻ്റെ ഓണറോട് ചോദിച്ചിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ മേടിക്കാമെന്നാണ് പറഞ്ഞത്. ഇതാ ഇതാ കുറേ ദിവസമായി വീഡിയോ ഇട്ടിട്ട്, കാരണം ഒറ്റപ്പാലത്തും പരിസര പ്രദേശങ്ങളിലൊക്കെ ഉള്ള വീടുകളൊക്കെ വീഡിയോ എടുത്തു കഴിഞ്ഞ് ഇനിയിപ്പോൾ നിങ്ങളുടെയൊക്കെ ആരെങ്കിലുമൊക്കെ വീടുകൾ വിൽക്കാനുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ താഴെ നമ്പർ എൻ്റെ കൊടുക്കുന്നുണ്ട്, അപ്പോൾ ബന്ധപ്പെടുക. നമുക്ക് ഒരു മാസത്തിനുള്ളിൽ മിനിമം ഒരു മാസത്തിനുള്ളിൽ നമുക്കത് കച്ചവടമാക്കി തരാം. അപ്പോൾ നമുക്ക് വീടിൻ്റെ ഉള്ളിലേക്ക് പോകാം. തുറക്ക വീടിൻ്റെ ഹാള് കേട്ടോ, കുഴപ്പമില്ല. ഹാള്, എൻട്രൻസ് 950 സ്ക്വയർ ഫീറ്റ് വീടാണ്. ഫസ്റ്റ് റൂം കുഴപ്പമില്ലാത്ത വലിപ്പം സ്പേസും കാര്യങ്ങളുണ്ട്. അറ്റാച്ച്ഡ് അല്ല, പുറത്ത് വേറെ ബാത്റൂം കൊടുത്തിരിക്കുകയാണ് ഉള്ളിൽ തന്നെ. ഇതാ എന്നാലും കുഴപ്പമില്ല, നല്ല സ്പേസുള്ള റൂമാട്ടോ. രണ്ടാമത്തെ റൂം അറ്റാച്ച്ഡ് ആണ് കേട്ടോ. രണ്ടാമത്തേതാ ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. കുഴപ്പമില്ല, അത്യാവശ്യം കുഴപ്പമില്ലാത്ത റൂം തന്നെയാണ്. ഇതാ പിന്നെ ഇവിടെ ഫ്രിഡ്ജ് കാര്യങ്ങളൊക്കെ നേരെ ഡൈനിങ് ഹാളിൻ്റെ അവിടെ. ഇതാ ഇപ്പോൾ കിച്ചണിൻ്റെ ഭാഗമാണ്. കിച്ചണും വലിയ കുഴപ്പമില്ലാത്ത സ്പേസ് ഉണ്ട് കേട്ടോ. ഡബിൾ കിച്ചൺ ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ, അത്യാവശ്യം കുഴപ്പമില്ലാത്ത സ്പേസും കാര്യങ്ങളും സ്റ്റോറേജും ഒക്കെ ഉണ്ട്. പിന്നെ അതാ സെക്കൻഡ് അടുക്കള, ഇതാ ആലുവ കിച്ചണൊക്കെ ഉണ്ട്. അതിനിവിടെ ഒരു അറ്റാച്ച്ഡ് ഒരു ബാത്റൂം ഇതാ വലുത് കൊടുത്തിട്ടുണ്ട്. കുഴപ്പമില്ലാത്തൊരു യൂറോപ്യൻ ക്ലോസറ്റ് അവിടെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ബാക്ക് സൈഡ്.
3.5 സെൻറ്റിൽ ഒരു ചെറിയ മട്ടത്തിലുള്ളൊരു വീടാണ്. ചെറിയ ഫാമിലികൾക്കൊക്കെ താമസിക്കാം. പിന്നെ വാടകയ്ക്ക് കൊടുക്കണമെന്നുണ്ടെങ്കിൽ വാടകയ്ക്ക് കൊടുക്കാം. ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് എന്നുള്ള നിലയ്ക്ക് ഇതാ അല്ലേ ഹാളും. പക്ഷേ ഇനി മുകൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മുകൾക്ക് ഉണ്ട്. ഇതാണ്. 20 ലക്ഷം പറയണത്. ചെറിയ ലെവലിലൊക്കെ അവർ നെഗോഷ്യബിൾ ആക്കി തരും. ഞങ്ങൾ വീഡിയോയിൽ കൂടുതൽ പറഞ്ഞിട്ട് കമ്മിയാക്കണമെന്നില്ല. അവർ പറഞ്ഞ റേറ്റ് തന്നെ ഞങ്ങൾ പറയണത്. അപ്പോൾ ഓണർ ചെറുതായിട്ടൊക്കെ നെഗോഷ്യബിൾ ആക്കി തരാൻ പറഞ്ഞിട്ടുണ്ട്. എന്താ അപ്സ്റ്റെയറിൽ ഇതങ്ങനെ ഷീറ്റ് വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി അപ്സ്റ്റെയർക്ക് മോൾക്ക് കയറ്റണമെന്നുണ്ടെങ്കിൽ മോൾക്ക് കയറ്റിയിട്ട് അപ്സ്റ്റെയറും വാടകയ്ക്ക് കൊടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം, ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് എന്നുള്ള നിലക്ക്. അതും 950 സ്ക്വയർ ഫീറ്റോളം മുകളിലുണ്ട്. ഇതാ ഞാൻ സൈഡ് 3-4 സെൻറ്റ് എക്സ്ട്രാ മേടിക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ കുഴപ്പമില്ലാത്ത സ്ഥലം, കുഴപ്പമില്ലാത്ത ഏരിയ ഒക്കെയാണ്. ഹൈവേയിൽ നിന്ന് 19 മെയിൻ ഹൈവേയിൽ നിന്ന് വെറും 150, 200, 250 മീറ്റർ ഉള്ളൂ. ഇതാ അത് വേസ്റ്റേജ് കത്തിക്കാനുള്ളതൊക്കെയാണ്. ഇതാ ബാക്ക് സൈഡ്, ബാക്കിലേക്കുള്ള സ്ഥലം കേട്ടോ. ഷബീറല്ലേ, വേഗം വന്ന് മേടിക്കാൻ പറയാം ആൾക്കാരോട്.
അതെ, ഇത് വേഗം ഇട്ടാലേ ആൾക്കാർ വന്നോളൂ.
ഹലോ, അപ്പോൾ ഇന്നത്തെ വീടിൻ്റെ വിശേഷങ്ങൾ കഴിഞ്ഞു. അപ്പോൾ 950 സ്ക്വയർ ഫീറ്റ് വീടും 3.5 3.75 സെൻറ്റ് സ്ഥലവും ടൗണിൽ നിന്ന് മെയിൻ ഹൈവേയിൽ നിന്ന് വെറും 200 250-ൻ്റെ ഉള്ളിലുള്ളൂ ദൂരം. ഫുൾ രണ്ട് വണ്ടികളൊക്കെ സുഖമായി പോകാനുള്ള വഴിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും കോൺടാക്റ്റ് ചെയ്യുക. അവർ പറയുന്ന റേറ്റ് 20 ലക്ഷമാണ്. ചെറുതായിട്ട് നെഗോഷ്യബിൾ ആക്കി തരാമെന്ന് അതിൻ്റെ ഓണർ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അപ്പോൾ എല്ലാവരും കോൺടാക്റ്റ് ചെയ്യുക. എൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നതാണ്. പിന്നെ എവിടെയെങ്കിലും വല്ല വീടുകളോ ഫ്ലാറ്റുകളോ അങ്ങനെ ബിൽഡിങ്ങുകളോ എന്തെങ്കിലും സ്ഥലങ്ങളോ വിൽക്കുവാനുണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങളെ നമ്പറുമായിട്ട് ബന്ധപ്പെടുക. ഞങ്ങളത് വന്നിട്ട് നിങ്ങൾക്കത് വിറ്റ് തരാം. ഞങ്ങൾക്ക് ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്. ഞങ്ങൾ വീഡിയോയിൽ ഇത് സെയിൽ എന്ന് പറഞ്ഞ് ഇടാത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ യൂട്യൂബിൽ നിന്നുള്ള റവന്യൂ കമ്മിയാവും. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് അതിൽ സെയിലിന് ഞങ്ങൾ ഇടാത്തത്. കാരണം പിന്നെ ആരും ആ വീഡിയോ കാണില്ല. അപ്പോൾ യൂട്യൂബിൽ നിന്നുള്ള കിട്ടുന്ന പൈസ ഇല്ലാണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവരും കോൺടാക്റ്റ് ചെയ്യുക. ഞങ്ങൾ മാക്സിമം ഒരു 1.5 മാസം കൊണ്ട് നിങ്ങളെ വീട് ഏത് വീടാണെങ്കിലും ഞങ്ങൾ വിറ്റ് തരാം. Okay, bye.